ആഗസ്റ്റ് 30ന് പുന്നമടക്കായലിൽ നടക്കുന്ന 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി നിറച്ചാർത്ത് മത്സരം സംഘടിപ്പിച്ചു. വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കാത്തുവിന് എൽപി സ്കൂൾ വിദ്യാർത്ഥികൾ നിറം നൽകി. യുപി വിദ്യാർത്ഥികൾക്ക് കുട്ടനാടിന്റെ മനോഹാരിത എന്ന വിഷയവും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആലപ്പുഴയുടെ ആവേശം എന്ന വിഷയവുമാണ് ചിത്രരചനയ്ക്ക് നൽകിയത്.
നെഹ്റു ട്രോഫി ജലോത്സവത്തിന്റെ ഭാഗമായി നെഹ്റു ട്രോഫി പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിറച്ചാർത്ത് മത്സരം സംഘടിപ്പിച്ചു. മത്സരം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ചിത്രം വരച്ച് നിറം നൽകി ഉദ്ഘാടനം ചെയ്തു. എൽപി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കളറിംഗ് മത്സരവും യുപി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചിത്രരചനാ മത്സരവുമാണ് സംഘടിപ്പിച്ചത്. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കാത്തുവിന് എൽപി സ്കൂൾ വിദ്യാർത്ഥികൾ നിറം നൽകി. യുപി വിദ്യാർത്ഥികൾക്ക് കുട്ടനാടിന്റെ മനോഹാരിത എന്ന വിഷയവും ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആലപ്പുഴയുടെ ആവേശം എന്ന വിഷയവുമാണ് ചിത്രരചനയ്ക്കായി നൽകിയത്. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. എഡിഎം ആശാ സി എബ്രഹാം, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ എസ് സുമേഷ്, publicity committee അംഗങ്ങളായ അബ്ദുൾ സലാം ലബ്ബ, ജലാൽ അമ്പനാകുളങ്ങര, advocate G Manoj Kumar, Rameshan Chemmaparambil, P K Baiju, assistant editor T A Yasin എന്നിവർ സംസാരിച്ചു. എൽപി വിഭാഗം കളറിംഗ് മത്സരത്തിൽ മാതാ സീനിയർ സെന്റർ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഗ്രേറ്റ ജെ ജോർജ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി സ്കൂൾ വിഭാഗത്തിൽ ഇതേ സ്കൂളിലെ തന്നെ ആറാം ക്ലാസ് വിദ്യാർത്ഥി സഞ്ജിത് സലീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കാർമൽ അക്കാദമി എച്ച്എസ്എസിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി എച്ച് അയന ഫാത്തിമ ഒന്നാം സ്ഥാനം നേടി.
മനോജ് അവറുകൾ, അതോടൊപ്പം തന്നെ ബൈജു, ഇവിടെ വിശിഷ്ട വ്യക്തികൾ ഏറെയുണ്ട്. എല്ലാവരുടെയും പേര് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. നമുക്ക് ജലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 71-ാമത് നെഹ്റു ട്രോഫി ബോട്ട് റേസാണ് ഇത്തവണ നടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന്, കഴിഞ്ഞ കാലം നമുക്കറിയാം.
അവരുടെ ചിത്രരചനയുമായി ബന്ധപ്പെട്ട് അവർ കടന്നു വരികയാണ്. അവർ നാളെ ഏതെല്ലാം നിലയിലേക്ക് ഉയർന്ന് ലോകമറിയപ്പെടുന്ന ചിത്രകാരന്മാരായി മാറാൻ ഇടയുള്ളവരാണ്. ആർക്കും ആരെക്കുറിച്ചൊന്നും പ്രവചിക്കുവാൻ കഴിയില്ല. പക്ഷെ അവർക്ക് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇതുപോലെയുള്ള മത്സരവേദികൾക്ക് വലിയ പങ്ക് നിർവഹിക്കുവാൻ, അവരെക്കാൾ കൂടുതൽ ആകാംക്ഷയോട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കാത്തിരിക്കുന്നത് അമ്മമാരാണ്.
CD Net News, Kayamkulam.